PV Anwar MLA സ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് ജൂൺ 19-ന് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിർണായകമായ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ നാടകീയമായ പിന്മാറ്റവും രാഷ്ട്രീയ പുനർസംഘടനയും മണ്ഡലത്തെ കടുത്ത പോരാട്ടത്തിന്റെ ഒരു വേദിയാക്കി മാറ്റിയിരിക്കുകയാണ്. അന്തരിച്ച കോൺഗ്രസ് നേതാവിന്റെ മകനും അസംതൃപ്തനായ മുൻ നിയമസഭാംഗവും CPMന്റെ യുവമുഖവും ഉൾപ്പെടെ എല്ലാ പ്രധാന മുന്നണികളിൽ നിന്നുമുള്ള ശക്തരായ മത്സരാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. ഇത് സംസ്ഥാന ദേശീയ തലങ്ങളിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ട ഒരു മത്സരമാക്കി മാറ്റുന്നു. ജൂൺ 23-ന് വോട്ടെണ്ണൽ നിശ്ചയിച്ചിരിക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണ ഷെഡ്യൂൾ പുറത്തിറക്കിയിരുന്നു. ജൂൺ 23-ന് റിസൾട്ട് വരുമ്പോഴത്തേക്കും ആരായിരിക്കും നിലമ്പൂർ നേടുക, ആരായിരിക്കും അവിടെ തോൽക്കുക? നമുക്ക് നിലമ്പൂരിലെ ചില രാഷ്ട്രീയ സർവേകളും അതോടൊപ്പം തന്നെ ചില കണക്കുകളുമൊക്കെ പുറത്തു വരുന്നുണ്ട് നിലമ്പൂരിലെ. അതിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ചില കണക്കുകൾ ആദ്യമൊന്ന് നോക്കാം. മുൻകാലങ്ങളിൽ നിലമ്പൂരിൽ വോട്ട് രേഖപ്പെടുത്തിയ രീതി വെച്ച് നോക്കുമ്പോൾ ചരിത്രപരമായി നിലമ്പൂർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്നു. പ്രത്യേകിച്ച് 1977 മുതൽ 2016 വരെ തുടർച്ചയായി 7 തവണ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ആര്യാടൻ മുഹമ്മദിന്റെ ആധിപത്യം. 1980-ലും 1982-ലും ഒരു ചെറിയ ഇടവേളയോടെ ഇതിനു മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ 1967-ൽ K Kunjali, Congress 1970-ൽ MP Gangadharan എന്നിവരുടെ പ്രാതിനിധ്യം മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു. TK ഹംസയിലൂടെ 1982-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി LDF ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചിരുന്നു. പക്ഷേ 2016-ൽ PV Anwar വിജയിക്കുന്നത് വരെ 2016-ൽ LDF പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അൻവർ ഷൗക്കത്തിനെ 11,504 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. അൻവർ 47%-ൽ കൂടുതൽ വോട്ട് നേടിയപ്പോൾ UDFന് വലിയ ഇടിവ് നേരിട്ടു അവിടെ. 2011-ൽ 48%-ലധികമായിരുന്ന വോട്ട് വിഹിതം 2016-ൽ 7%-ലധികം കുറഞ്ഞ് 40% എന്നുള്ള കണക്കിലേക്ക് എത്തുകയായിരുന്നു. 2021-ൽ നിലമ്പൂർ നിയമസഭാ സീറ്റിൽ അൻവർ 81,227 വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. വെറും 2,700 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് UDFിലെ VV പ്രകാശിനെ 78,527 വോട്ടുകൾ അദ്ദേഹം നേടിയിരുന്നു. പരാജയപ്പെടുത്തിയത് 2,700 വോട്ടുകൾക്കായിരുന്നു. അവരുടെ വോട്ട് വിഹിതം യഥാക്രമം 46%-വും അതോടൊപ്പം തന്നെ 45%-വുമായിരുന്നു. ഈ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിക്ക സെഗ്മെന്റുകളിലും LDF UDFിനെ മറികടന്നിരുന്നു. അമരമ്പലം, കരുളായി, നിലമ്പൂർ, പോത്തുക്കൽ, വഴിക്കടവ് എന്നീ 8 സെഗ്മെന്റുകളിൽ 5 എണ്ണത്തിലും LDF മുന്നിലായിരുന്നു. വഴിക്കടവിൽ വെറും 35 വോട്ടിന്റെ നേരിയ ഭൂരിപക്ഷത്തോടെയാണ് LDF മുന്നിലെത്തിയത് തന്നെ. മുത്തേടത്തും ചുങ്കത്തറയിലും UDF lead നിലനിർത്തി. പക്ഷേ നേരിയ ഭൂരിപക്ഷത്തിന് എടക്കരയിൽ മത്സരം വളരെ ഇഞ്ചോടിഞ്ചായിരുന്നു. LDF UDFിനെ വെറും 12 വോട്ടുകൾക്ക് പിന്നിലാക്കിയിരുന്നു. എല്ലാ സെഗ്മെന്റുകളിലും NDA അവിടെ പിന്നിലായിരുന്നു. എന്നാൽ ഈ ഒരു ബൈ എലക്ഷൻ അത് എല്ലാ തരത്തിലും ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്ന ഒരു എലക്ഷൻ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം UDF അവിടെ വിജയം പ്രതീക്ഷിക്കുന്നു, അതോടൊപ്പം തന്നെ LDFും അവിടെ വിജയം പ്രതീക്ഷിക്കുന്നു. പക്ഷേ അതിന് നടുവിൽ BJP ഒരു സ്ഥാനാർത്ഥിയെ അവിടെ ഇപ്പോൾ നിർത്തിയിരിക്കുന്നത് വളരെയധികം ട്വിസ്റ്റ് നിലനിർത്തുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം BJP സംബന്ധിച്ചിടത്തോളം അവിടെ വളരെ വലിയ തോതിലൊന്നും വോട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഉള്ള വോട്ടുകൾ, ആ വോട്ടുകൾ ഏത് തരത്തിൽ മറിയും, അത് BJPയിലേക്ക് തന്നെ എത്തുമോ അല്ലെങ്കിൽ അത് മറ്റേതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നീക്കമായി മാറുമോ എന്നുള്ളതും തീർച്ചയായിട്ടും വളരെയധികം നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കുമ്പോഴത്തേക്കും അവിടെ നിലമ്പൂരിലെ റിസൾട്ട് നോക്കുമ്പോഴത്തേക്കും UDFന്റെ ഒരു വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം തന്നെയായിരുന്നു നടന്നത്. അവിടെ BJP സംബന്ധിച്ചിടത്തോളം ഏകദേശം 18,000 അടുപ്പിച്ചിട്ടുള്ള ഒരു വോട്ട് നേടാനായിട്ട് BJPക്ക് അവിടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കുമ്പോഴത്തേക്കായാലും LDFൽ അൻവർ 81,227 വോട്ട് നേടിയപ്പോൾ അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 78,527 വോട്ടുകളാണ് പ്രകാശ് നേടിയത്. അവിടെ BJP മത്സരിച്ചപ്പോഴത്തേക്കും അശോക് കുമാർ നേടിയത് 8,500 വോട്ടുകളാണ്. അത് 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോഴത്തേക്കും അവിടെ UDF വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമുണ്ടാക്കി. അതോടൊപ്പം തന്നെ BJPക്ക് അവിടെ ഏകദേശം 17,000-ൽ കൂടുതൽ വോട്ടുകൾ നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തു. അപ്പോൾ നിലമ്പൂര് ഒരു ചെറിയ വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് അവിടെ ഒരു വിജയം പ്രവചിക്കാൻ സാധിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും BJPയുടെ വോട്ടുകളും നിർണായകമായി മാറുന്നതും അതുകൊണ്ട് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് PV Anwar കൂടി മത്സരരംഗത്തേക്ക് എത്തുമ്പോൾ വോട്ടുകൾ പലതരത്തിൽ സ്പ്ലിറ്റായി മാറുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. ഇതിൽ ഗുണം UDFിനാണോ LDFിനാണോ എന്നുള്ള ആ ഒരു ചോദ്യം തീർച്ചയായിട്ടും എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇവിടെ LDF സ്ഥാനാർത്ഥിക്ക് ഒരു പടി മുൻതൂക്കം കാണുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് എടുത്തു പറയാനായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് BJP നിലവിൽ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. പക്ഷേ ആദ്യം BJP അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന് തീരുമാനിച്ചാണ്. പക്ഷേ അവസാനമാകുമ്പോഴത്തേക്കും BJP അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. പക്ഷേ ആ വോട്ടുകൾ എത്രത്തോളം BJPക്ക് നേടിയെടുക്കാൻ സാധിക്കും, അതല്ല ഈ വോട്ടുകളെല്ലാം തന്നെയും മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, അത് LDFിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? കാരണം BJPയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് UDFന്റെ ഒരു വിജയമല്ല BJP അവിടെ പ്രതീക്ഷിക്കുന്നത്. കാരണം BJPക്ക് അവിടെ വിജയിക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലമല്ല. അതുകൊണ്ട് തന്നെയും തങ്ങളുടെ വോട്ട് അത് തങ്ങൾ തന്നെ നിലനിർത്തുമോ, അതല്ല അതിനി UDFിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് LDFിലേക്ക് പോകുമോ എന്നുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘട്ടം അവിടെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് നിലനിൽക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇവിടെ LDF വോട്ടുകൾ LDFിലും UDF വോട്ടുകൾ UDFിലും അതോടൊപ്പം തന്നെ BJP വോട്ടുകൾ BJP maximum നേടിയെടുക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറുകയാണെങ്കിൽ അവിടെ UDFിനൊരു നേരിയ പ്രതീക്ഷയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. UDF വിജയസാധ്യത ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ നേരെ മറിച്ച് ഒരു അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് PV Anwar കൂടി മത്സരരംഗത്തുള്ളപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ UDFിന് ഒരു കുരിശാവുന്ന കാര്യമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അൻവറിനെ കൂടി കൂടെ കൂട്ടേണ്ടത് കോൺഗ്രസിന്റെ ആവശ്യമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയെങ്കിൽ വോട്ടിൽ ഒരു ഇടിവുണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാതെ UDFന് പിടിച്ചു നിൽക്കുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ ഒരു നേട്ടം കൊയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി വരുമായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ മറുഭാഗത്ത് BJP, അതോടൊപ്പം തന്നെ അൻവർ, അതോടൊപ്പം തന്നെ LDF, ഇത് എല്ലാവരെയും പേടിക്കേണ്ടത് നിലവിൽ കോൺഗ്രസിന് ആവശ്യമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതിൽ ഒരു ചെറിയ ശതമാനം വോട്ടുകൾ പോലും LDFിലേക്ക് മറിയുന്ന തരത്തിലോട്ട്, അതായത് ഈ പറയുന്ന തരത്തിൽ BJPയിൽ നിന്നോ BJPയുടെ വോട്ടുകൾ തന്നെയാണ് അതിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് കാണേണ്ട കാര്യമെന്ന് പറഞ്ഞത്. അത് ഈ പറയുന്ന തരത്തിൽ LDF സ്ഥാനാർത്ഥിയിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ UDF പെട്ടുപോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ചെറിയ ശതമാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പോലും അവിടെ LDF ജയിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വോട്ടുകൾ ആ ഒരു തരത്തിൽ BJPക്ക് മാക്സിമം പിടിക്കാൻ പറ്റിയാൽ, അൻവറിന് പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള വോട്ടുകൾ നേടിയെടുക്കാൻ സാധിക്കാതിരുന്നു കഴിഞ്ഞാൽ അവിടെ UDFന് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പക്ഷെ നിലവിൽ ഒരു 50-50 ചാൻസ് ആണ് അവിടെ നിലനിൽക്കുന്നത്. അതിൽ കുറച്ചുകൂടി പ്രതീക്ഷയ്ക്ക് വകയുള്ളത് നിലവിലത്തെ സാഹചര്യത്തിൽ LDFനാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നിലമ്പൂർ പലതരത്തിലുമുള്ള ട്വിസ്റ്റുകൾ നിലനിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വോട്ടുകൾ ഏത് തരത്തിൽ മറിയുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെ. UDFന്റെ പ്രതീക്ഷകൾ അട്ടിമറിച്ചുകൊണ്ടുള്ള ഒരു നേട്ടം, വിജയം LDFന് സാധ്യമാകുമോ? അതിൽ BJPയുടെ നീക്കം അവിടെ വിജയിക്കുമോ എന്നൊക്കെ തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.